Hi friends, welcome back. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. നമ്മൾ കർണാടകയിലേക്കൊക്കെ ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ മെയിനായിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് കല്യാണം വരുന്നത് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. മോള് സ്കൂളൊക്കെ ഇട്ട് വിട്ട് വന്ന പാട് ഞങ്ങൾ പോവാണ് കേട്ടോ. നേരെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ശനിയാഴ്ച രാവിലെ കല്യാണത്തിലേക്ക് പോകാമെന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതാ പോകുന്ന വഴി നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ അത്. അവിടെയൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെയൊക്കെ ഇപ്പോഴും നല്ല മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ പകുതി വഴിയൊക്കെ എത്തിയപ്പോൾ ഇസുവിനൊരു ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അവർ പോയിട്ട് ഒരു ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. മഴയായത് കാരണം ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ വന്നത് ബത്തേരി എസ് ഭാരതിയിലേക്കാണ്. അവിടേക്ക് എത്തിയത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയും സിസ്റ്റർ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഡ്രസ്സ് എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് അവരെയും കൂട്ടിയിട്ട് പോകാമെന്നാണ് കേട്ടോ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരൊരുപാട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് വന്നു. പിന്നെ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നായ്ക്കെട്ടി എത്തിയപ്പോൾ അവിടെ കയറിയതാണ് കേട്ടോ. അപ്പോഴും മഴ നല്ല തകൃതിയായിട്ട് തന്നെ പെയ്യുന്നുണ്ട്. ആദ്യം കുഞ്ഞാക്ക പോയി നോക്കി അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ നമുക്ക് സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളും ഞങ്ങളും അങ്ങോട്ടേക്ക് കയറിപ്പോയിട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്നാക്സ് തന്നെ ഉണ്ടായിരുന്നു. ലൈവായിട്ടാണ് കേട്ടോ അവരവിടെ കടികളൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ മുട്ട ബജി, ഇറച്ചിവട അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ മുട്ട ബജി എന്തായാലും വേർത്താണ്. കാരണം നമ്മളവിടെയൊക്കെ മുട്ട ബജി കിട്ടുന്നത് ഒരു ബജിയിൽ ഒരു മുട്ടേൻ്റെ പീസേ ഉണ്ടാവുള്ളൂ. ഇവിടെ രണ്ട് രണ്ട് പീസ് വെച്ചിട്ടാണ് കേട്ടോ ഒരു ബജി ഉണ്ടാക്കിയിരിക്കുന്നത്. റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കല്ലൂരെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇനിയിപ്പോൾ ഇസുവിൻ്റെ മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനൊരു പാർലറിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആദ്യം നല്ല കച്ചറയായിരുന്നു, ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ആ സമയമായപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിലെത്തിയത്. നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് കളിക്കേണ്ട സ്ഥിതിയാണ് കേട്ടോ. മൊത്തത്തിൽ മഴ പെയ്തിട്ട് ആകെ നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവിടെ നിന്നൊക്കെ വന്നപ്പോൾ വണ്ടിയിലൊക്കെ ഫുള്ള് ചെളിയായി. അതാണ് കേട്ടോ കുഞ്ഞാക്ക മഴ പെയ്താൽ വെള്ളമൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഞാൻ കൊണ്ടുവന്ന ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്. കുഞ്ഞാക്ക കല്യാണത്തിൻ്റെ അന്നേ വരുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഇവരോടൊപ്പം പോകാൻ വേണ്ടിയിട്ടാണ് ശനിയാഴ്ച രാവിലെ വെള്ളി ശനിയാഴ്ച പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളിയാഴ്ച തന്നെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ അവരൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ കുഞ്ഞാക്ക ചായ ഒന്നും കുടിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് ചായ കുടിച്ചത് കാരണം പിന്നെ വേഗം പോകാനുള്ള തിരക്കിലാണ്. അങ്ങനെ കുഞ്ഞാക്കയൊക്കെ പോയി കഴിഞ്ഞ് അവരൊക്കെ വന്നു. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ പിറ്റേ ദിവസം ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ കല്യാണം എവിടെയെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഗുണ്ടൽപേട്ടയാണ് കേട്ടോ കല്യാണം. അത് നമ്മൾ കർണാടകയിൽ അടിപൊളി കല്യാണം കൂടാനാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി നമ്മൾ ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയിട്ട് പിന്നെ അത് ആ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഓട്ടോയിലെന്ന് വെച്ചാൽ നമ്മളവിടുത്തെ മാതിരിയല്ല, ഫുള്ള് സീനാണ് കേട്ടോ.
കാരണം ബേക്കിലും ഫ്രണ്ടിലും ഡ്രൈവർ ഡ്രൈവറിൻ്റെ ഒപ്പമൊക്കെ ഒരുപാട് ആൾ ഇരിക്കുന്നുണ്ട്. പതിനഞ്ചോ പതിനാറോ ആളുണ്ടോ ഉണ്ട് കേട്ടോ ഒരു ഓട്ടോയിൽ. എൻ്റെ സ്വന്തം വീട് മുത്തങ്ങ ആയതുകൊണ്ട് അവിടുന്ന് ഗുണ്ടൽപേട്ടയ്ക്ക് വേഗം എത്തും കേട്ടോ. അപ്പോൾ അവിടുത്തെ വീടുകളുടെയൊക്കെ സ്ഥിതി ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകളാണ് അവിടെ ഉണ്ടാവുക. വലിയ വലിയ ടൈപ്പ് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടുന്ന് നമ്മൾ ഓട്ടോ ഒക്കെ ഇറങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയ ഉടനെ അവർ വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് പിന്നെ നമ്മളെത്തി കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഓരോ നമ്മുടെ റിലേറ്റീവ്സൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഉച്ച ടൈമിലായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഇതാ നമ്മുടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അവരുടെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ ബിരിയാണി പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അവിടുത്തെ കല്യാണ പന്തലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ അവർ അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം ഒരു വെറൈറ്റി ആയിരുന്നു. പിന്നെ എല്ലാവരും നമ്മുടെ കുടുംബക്കാരും എല്ലാവരും ഞങ്ങളെത്തിക്കഴിഞ്ഞൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്കെന്ന് വെച്ചാൽ ഇവിടെ കർണാടകയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നമുക്കറിയാത്ത റിലേറ്റീവ്സായിട്ട്. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണ്. അവൾ മാറ്റിയൊക്കെ സെറ്റായിട്ട് നമുക്കിനി ഓഡിറ്റോറിയത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് പിന്നെ വീട്ടിലേക്ക് വരുള്ളൂ കേട്ടോ. ഫുള്ള് കല്യാണം അവിടെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നിട്ട് ദുആ ചെയ്യും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ എങ്ങോട്ടാണ് കല്യാണം കഴിച്ചു വിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലേക്കാണ് കേട്ടോ. മീനങ്ങാടിയിലേക്കാണ് ആളെ കെട്ടിക്കുന്നത്. അപ്പോൾ ഉസ്താദൊക്കെ ഇങ്ങനെ ദുആ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ കേട്ടോ. ഇവിടെ വേറെയും എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് പിന്നെ ഫ്രൈഡേ നൈറ്റിൽ ഹൽദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും നമ്മളെത്താൻ പറ്റാത്തത് കാരണം നമുക്കതൊന്നും കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളവിടത്തെയും കാട്ടി ഫുള്ള് വ്യത്യാസമാണ് കേട്ടോ. ഇവർക്ക് മെയിനായിട്ട് ഇവിടെ പൂക്കളാണ്. പൂവ് വെച്ചിട്ടാണ് അവർ ഫുള്ള് പരിപാടിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ഹോളിലേക്ക് ഇറങ്ങുകയാണ്. ആദ്യം ഇവർ ബ്രൈഡിനെ റോഡ് വരെ നടത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പോലും ഇവിടെ. പക്ഷേ ഇവർ എന്താ പറയുക നടത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വണ്ടി തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ചര കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ നമ്മുടെ ഓഡിറ്റോറിയം ഇരിക്കുന്നത്. മൈസൂർ റോഡിനോട് ചേർന്നിട്ടാണ്. J P grand J P എന്നാണ് കേട്ടോ പേര്. അത്യാവശ്യം നല്ല അടിപൊളി ഓഡിറ്റോറിയം തന്നെ ആയിരുന്നു. പിന്നെ ബ്രൈഡ് പോയതിൻ്റെ പുറകെ നമ്മളും എല്ലാവരും വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ ഒപ്പം. പിന്നെ ഇപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ഈ ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് വണ്ടി സൗകര്യമൊക്കെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ വന്നത് നമ്മുടെ ഫാമിലീൻ്റെ റിലേറ്റീവ്സിൻ്റെയും കാറിൽ അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇവിടെ അവർ റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപാട് റൂമിലേക്കൊക്കെ പോയി. ഇനിയിപ്പോൾ ബ്രൈഡ് അവിടെ വേറെ ഡ്രസ്സ് മാറാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ വന്നിട്ട് വെള്ളമോ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഗോലി സോഡ ട്രൈ ആക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ കുടിച്ചിട്ടും അത് മൊത്തത്തിൽ എൻ്റെ വായിലേക്ക് കിട്ടുന്നില്ല കേട്ടോ. അത് എന്തൊക്കെയോ കാണിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ അവർ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു, ഏതോ ഒരു സൈഡ് ഭാഗം വെച്ചിട്ട് കുടിച്ചാലേ അത് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മൊത്തത്തിൽ കുടിച്ച് തീർക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ വലിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഫാമിലി മൊത്തം ഉണ്ട് കേട്ടോ, പള്ളാട്ടിൽ ഫാമിലീസ് എല്ലാവരും ഉണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടുത്തെ കടികളെല്ലാവരും നമ്മൾ ആദ്യം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റസ്ക്കൊക്കെ വാങ്ങിക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ചായക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുന്നിടത്ത് ഇവിടെ അര ഗ്ലാസ് ചായ കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഫ്ലേവറുള്ള, അധികം വെള്ളം ചേർക്കാത്ത ചായയാണ്. സോറി കേട്ടോ, വെള്ളം ചേർക്കാതെ പാല് മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്ന ചായയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ ഹോളിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബ്രൈഡൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ വെറ്റിലയിൽ ജസ്റ്റ് ഇങ്ങനെ മൈലാഞ്ചി ആക്കി കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കലാണ് ഇവിടെ മെയിനായിട്ട് തന്നെ നടക്കുന്നത്. അല്ലാത്ത ഫോട്ടോസും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഫാമിലീസും കാര്യങ്ങളും എല്ലാവരും പോയിട്ട് ഇതുപോലെ വെറ്റില അവൾ കൈ പിടിച്ചിട്ടുണ്ടാവും, മെഹന്തി എടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയും. അപ്പുറത്തിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഉപ്പാൻ്റെ ഉമ്മയാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ചെയ്യുന്നില്ലേ, എനിക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മക്കളെയും കൂട്ടിയിട്ട് പോയിട്ടോ. ഞാൻ പോയപ്പോൾ ആകെ കോമഡി ആയിരുന്നു. ആദ്യം ഞാൻ ഇരുന്നു, മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ കാണിച്ചപ്പം അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തി മൈലാഞ്ചി ഇടാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് മൈലാഞ്ചിയൊക്കെ നിലത്തേക്ക് തട്ടിയിട്ടു കേട്ടോ. പിന്നെ അത് പെറുക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് വരുന്ന സമയത്ത് ആ ട്യൂബും കൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു കേട്ടോ. അത് കൊടുക്കാൻ മറന്നും പോയി. പിന്നെ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ട്യൂബൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇസുവിൻ്റെ കയ്യിലായിരുന്നു. അതൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ അവരെന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. നെക്സ്റ്റ് കയറുന്നത് എൻ്റെ ഏട്ടത്തിയും കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നെയ്ച്ചോറും അല്ല ബിരിയാണിയല്ല, അങ്ങനത്തെ ഒരു റൈസ് കേട്ടോ. എന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും അറിയില്ല. അവരുടെ കർണാടക സ്പെഷ്യലായിരിക്കും. പക്ഷേ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്ലേവറുള്ള റൈസായിരുന്നു. പിന്നെ മല്ലിയിലേൻ്റെ ഫ്ലേവറായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അവിടെ എല്ലാവർക്കും പുറത്ത് ചായയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളും ചായയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ നമ്മളെ ഡ്രസ്സൊന്നും ഈ സമയത്ത് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ഫ്രഷായിട്ട് ചായ കുടിക്കാൻ വന്നു. ശേഷം ചായയൊക്കെ കുടിച്ചു. പിന്നെ ദാ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡുമാർ വന്നിട്ടുണ്ട്. അവരെ കൂട്ടാൻ വേണ്ടി വന്ന് പിന്നെ ഇതാ ബ്രൈഡിൻ്റെ ഒക്കെ ഒപ്പം നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്തൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നിക്കാഹ് വരുന്നത് ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെക്കനൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ദൂരമുള്ളത് കാരണം അവർക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ ഉച്ചക്കായപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നു. ഇവിടുത്തെ മട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ ഒരു ഗ്രേവി പോലെ ആക്കിയ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അതുപോലെ സലാഡ്, പുഡിങ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ബ്രൈഡ് മാറ്റിയതും കാര്യങ്ങളൊന്നും ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായി പോയിട്ടോ. പിന്നെ ഇപ്പോൾ അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഇന്ന് പിന്നെ പെണ്ണിൻ്റെ ഒപ്പം നമ്മൾ ഇവിടുന്ന് ആരും പോകുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.